നമസ്കാരം. നമ്മളെയെല്ലാം നമ്മുടെ എല്ലാം ഉള്ളുലച്ച അഹമ്മദാബാദ് വിമാന അപകടം ഒരു ദുരന്തം എന്ന് തന്നെ, അപകടം എന്ന് അതിനെ നിസ്സാരവൽക്കരിക്കാൻ സാധിക്കില്ല. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു വ്യോമയാന ദുരന്തം, ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിനമായി ആ അഹമ്മദാബാദ് ആ വിമാന ദുരന്തമുണ്ടായ ദിനം രേഖപ്പെടുത്തപ്പെട്ടു കഴിഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ആ ഒരു അപകടത്തിൻ്റെ അല്ലെങ്കിൽ ആ ദുരന്തത്തിൻ്റെ ആ നീറുന്ന വിങ്ങുന്ന ഓർമ്മകളിൽ ഓരോ മലയാളിയും അങ്ങേ അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും ലോകരാജ്യങ്ങളിലെ ലോ മനസാക്ഷി ഉള്ള ജനങ്ങളെല്ലാം ലോക മനസാക്ഷി തന്നെ വലിയ തോതിൽ വിലപിച്ചുകൊണ്ട് ദുഃഖിച്ചുകൊണ്ട് പരിതപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസീൽദാറായിട്ടുള്ള ഒരു പവിത്രനെ Pavithran ആ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട തിരുവല്ല സ്വദേശിനിയായിട്ടുള്ള രഞ്ജിത എന്ന ഒരു നമ്മുടെ സഹോദരിയെ, ഒരു ലണ്ടനിൽ നേഴ്സായി ജോലി ചെയ്യുന്ന രഞ്ജിത എന്ന സഹോദരിയെ ജാതീയമായി അധിക്ഷേപിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടത്. അതിന് പവിത്രന് കിട്ടേണ്ടത് കിട്ടി. അടിയന്തരമായി പവിത്രനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ ഓർഡർ വാങ്ങിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയ പവിത്രനെ കൃത്യമായും ഡി വൈ എസ് പിയും സംഘവും നേരെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ അറിയുന്ന ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പവിത്രനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് പവിത്രനെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാനുള്ള എല്ലാവിധത്തിലുള്ള സാധ്യതകളുമുണ്ട്. കാസർഗോഡ് ജില്ലാ കളക്ടർ അതിനുള്ള ശുപാർശ നൽകിക്കഴിഞ്ഞുവെന്ന് കഴിഞ്ഞ ദിവസം തന്നെ വളരെ വൈകി വാർത്തകൾ വന്നിരുന്നു. അങ്ങനെ പവിത്രൻ്റെ ജോലി നഷ്ടപ്പെടുന്നത്, ഒരാളുടെ ജോലി നഷ്ടപ്പെടുന്നത് സ്വാഭാവികമായും അയാൾ നമുക്ക് വിഷമമുള്ള കാര്യമാണ്. പക്ഷെ പവിത്രൻ ഇത് ചോദിച്ചു വാങ്ങിയതാണ്. ഇത് തന്നെയാണ് പവിത്രന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് സമൂഹ മാധ്യമങ്ങൾ ഒട്ടാകെ തന്നെ അയാളെ കുറേ നാൾ പിടിച്ച് ജയിലിലിട്ടിട്ടൊന്നും ഒരു മാറ്റവും അയാൾക്കുണ്ടാകില്ല. കാരണം അയാളുടെ അയാൾ ജോലി ചെയ്യുന്ന വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളി സംഘടന അല്ലെങ്കിൽ യൂണിയൻ എൻ ജി ഒ എന്ന യൂണിയൻ്റെ എൻ ജി ഒ യൂണിയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവും അവരുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവും കാഞ്ഞങ്ങാട് ജനപ്രതിനിധിയും മുൻ റവന്യൂ മന്ത്രിയുമായിട്ടുള്ള ഇ ചന്ദ്രശേഖരനെ വരെ ജാതീയമായി അധിക്ഷേപിച്ച് ഇയാൾ ഏഴു മാസം പുറത്തു നിന്ന് തിരികെ വന്നപ്പോൾ വീണ്ടും ഇയാൾക്ക് ആ താക്കോൽ സ്ഥാനം തന്നെ കൊടുക്കാൻ സി പി ഐയുടെ നേതൃത്വം തയ്യാറായി. പക്ഷേ ഇത്തവണ അതിന് അത്ര എളുപ്പമല്ല. റവന്യൂ മന്ത്രി കെ രാജനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇനിയും പവിത്രനെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം പവിത്രനെ സംരക്ഷിക്കുക എന്നത് വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു ബാലികേറാമലയായ കാര്യം തന്നെയാണ്. കാരണം അത് ജനവികാരം പാർട്ടിക്കെതിരാകും, പാർട്ടിയുടെ നയത്തിനെതിരാകും, സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരാകും. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെട്ട് പവിത്രനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതും ജില്ലാ കളക്ടറുടെ ശുപാർശ തേടിയതും ജില്ലാ കളക്ടർ വളരെ വ്യക്തമായ രീതിയിൽ പവിത്രനെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യണമെന്ന തരത്തിലേക്കുള്ള ഒരു ശുപാർശ നൽകിയതും. കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. മറ്റൊരു കാര്യമാണ്, ഇവിടെ നവോത്ഥാനത്തിൻ്റെ പേര് പറഞ്ഞും അല്ലെങ്കിൽ സ്ത്രീ സമത്വത്തിൻ്റെ പേര് പറഞ്ഞുമൊക്കെ ഒട്ടേറെ പുകിലുകൾ ഈ ഒരു നമ്മുടെ ഒരു സാഹോ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ കലുഷിതമായിട്ടുള്ള പല കാര്യങ്ങൾ, ശബരിമല ഉൾപ്പെടെയുള്ള വിഷയം, ശബരിമല സ്ത്രീ പ്രവേശന വിഷയം ഉൾപ്പെടെ ആളിക്കത്തിച്ച കുറച്ച് ആളുകളുണ്ട്. നവോത്ഥാന നായകരെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകളെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ അവരുടേതായിട്ടുള്ള ലേബലിൽ അന്നൊക്കെ എല്ലാ കാര്യത്തിനും അവിടെ എന്താ പറയുക, ഒരു ചെറിയ ഒരു പ്രശ്നം വന്നാലും വലിയൊരു പ്രശ്നം വന്നാലും അങ്ങ് പാടെ ആ ഒരു വിഷയത്തിൽ വലിയ തോതിൽ പരിതപിക്കുന്ന, അഭിപ്രായം പറയുന്ന, അല്ലെങ്കിൽ ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ നമ്മളത് അംഗീകരിക്കുകയല്ല, പക്ഷേ അതിനോടൊക്കെ വലിയ അനുഭാവം പുലർത്തുന്ന, അല്ലെങ്കിൽ പലസ്തീനെ അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുന്ന, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് മനുഷ്യന് നേരെ ഏത് രാജ്യത്തും ഒരു കടന്നുകയറ്റം നടന്നാൽ അതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ ആ തരത്തിൽ ഒക്കെ മറ്റ് രാജ്യങ്ങളിലെ മനുഷ്യാവകാശത്തെയും അല്ലെങ്കിൽ ആ പൗരാവകാശത്തെയും അല്ലെങ്കിൽ നീതി നിഷേധത്തെയും ഒക്കെ തന്നെ പറ്റി വലിയ വാചാലരായി സംസാരിക്കുന്ന നവോത്ഥാന നായകരും സാംസ്കാരിക നായകരുമൊക്കെ എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഒരു സ്വന്തം സഹോദരിയായിട്ടുള്ള രഞ്ജിത മരിച്ച സമയത്ത് വളരെ ആകസ്മികമായി അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ഒരു വിവാഹമോചിതയായ സ്ത്രീയാണ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾ രോഗബാധിതയായിട്ടുള്ള അമ്മയാണുള്ളത്. അവർ തൊട്ട അവരുടെ വീ ഇപ്പോൾ താമസിക്കുന്ന വീടിനോട് ചേർന്നൊരു വീട് വെക്കുന്നു. അവരുടെ വീട് പണി ഏറ്റെടുത്ത കോൺട്രാക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു ഹൃദയഭേദകമായ ഒരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്തെന്നാൽ, അതേ ഒരു മുറി അമ്മയ്ക്കും മക്കൾക്കും വേണ്ടി ഒന്ന് തയ്യാറാക്കി കൊടുക്കണേ ചേട്ടാ, ഞാൻ എത്രയും പെട്ടെന്ന് വന്നിട്ട് ചടങ്ങുകളൊക്കെ ഞാൻ പിന്നീട് നടത്തിക്കോളാം, അമ്മയും മക്കളും സേഫായിട്ട് ഈ വീട്ടിൽ തന്നെ താമസിക്കട്ടെ. അങ്ങനെ തിരികെ വന്ന ആ വീടിൻ്റെ പാലുകാച്ചൊക്കെ നടത്താൻ വേണ്ടി വലിയ തോതിൽ വലിയ സ്വപ്നങ്ങളുമായി ഇവിടെ നിന്ന് തിരുവല്ലയിൽ നിന്ന് ചെന്നൈയിൽ ചെന്ന്, ചെന്നൈയിൽ നിന്ന് അഹമ്മദാബാദിൽ ചെന്ന്, അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ രഞ്ജിതയാണ് ഒരു നിസാര നിമിഷത്തിനുള്ളിൽ നമ്മളെ വിട്ടുപോയത്. ഈ രഞ്ജിതയുടെ മരണത്തിൽ ഈ രഞ്ജിതയെ ജാതീയപരമായി അധിക്ഷേപിച്ച, രഞ്ജിതയെ അങ്ങേയറ്റം അപമാനിച്ച, ആ സഹോദരി അങ്ങേയറ്റം അപമാനിച്ച ഈ എ പവിത്രൻ്റെ നിലപാടിനെതിരെ ഒരൊറ്റ സാംസ്കാരിക നായകരും അല്ലെങ്കിൽ ഒറ്റ ഫെമിനിസ്റ്റ് ആളുകളും അല്ലെങ്കിൽ ഒരൊറ്റ നവോത്ഥാന നായകരുമൊന്നും മിണ്ടിയും പറഞ്ഞും കണ്ടില്ല. സ്വാഭാവികമായും ഈ കൃഷ്ണകുമാർ, സിനിമാ നടൻ ബി ജെ പി നേതാവ് കൃഷ്ണകുമാറിൻ്റെ മകളുടെ ഒരു സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആ മൂന്ന് യുവതികൾക്കെതിരെ വലിയ തോതിൽ അലിഗേഷൻസ് ഉണ്ടായി. അതിനുശേഷം ആ യുവതികൾ കൃഷ്ണകുമാറിനും അല്ലെങ്കിൽ മകൾക്കും ഭർത്താവിനുമൊക്കെ എതിരെ വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ആ മൂന്ന് യുവതികൾ, ഇതിൻ്റെ നിജസ്ഥിതിയൊന്നും നമുക്കാർക്കും അറിയില്ല, പക്ഷേ ആ മൂന്ന് യുവതികൾക്ക് വേണ്ടി രംഗത്ത് വരാൻ ഇവിടുത്തെ ചില നവോത്ഥാന നായകർ തയ്യാറായി. പക്ഷേ രഞ്ജിതയെ ജാതീയമായി അധിക്ഷേപിച്ച, പരസ്യമായി ജാതീയമായി അപമാനിച്ച, സർക്കാർ തലത്തിൽ അയാൾ നടപടി വാങ്ങിച്ചിട്ട് പോലും അയാൾക്കെതിരെ ഒരു വാക്കുമിണ്ടാൻ ഇവിടുത്തെ നവോത്ഥാന നായികമാർക്കോ അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാർക്കോ നായികമാർക്കോ നാവ് പൊന്തുന്നില്ല എന്നത് കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥ എങ്ങോട്ട് പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇതിൽ പ്രത്യേകമായിട്ടുള്ള ചില ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന തരത്തിൽ എന്ന സംശയം വീണ്ടും വീണ്ടും രൂഢമൂലമായി ഉറയ്ക്കുകയാണ് പൊതുസമൂഹത്തിൻ്റെ മനസ്സിൽ. ഇനിയും ഇത്തരത്തിലുള്ള ഒരു ഈ എന്താ പറയുക ഷോ കാണിച്ചു കൊണ്ടുവന്ന് വേറെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള വലിയ വിഷയം ഈ നമ്മുടെ നാട്ടിൽ നിലവിലുള്ള സാഹോദര്യവും സാമൂഹ്യ സന്തുലിതാവസ്ഥയും ഒക്കെ തന്നെ തകർക്കുന്ന തരത്തിലേക്കുള്ള ഇടപെടലും അഭിപ്രായ പ്രകടനവും ഒക്കെ നടത്താൻ ഈ ഇവർ വീണ്ടും വീണ്ടും വരും. ആ വെട്ടിൽ പോയി നമ്മൾ നമ്മുടെ പൊതുസമൂഹം വീഴരുത് എന്ന ഒരു വലിയ അഭ്യർത്ഥന മാത്രമാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്. കാരണം നമ്മുടെ ഒരു സഹോദരി വളരെ ആകസ്മികമായി വളരെ സങ്കടകരമായ ഒരു സാഹചര്യത്തിൽ വിട്ടുപോയപ്പോൾ ആ സഹോദരിയെ ജാതീയമായും വളരെ വൃത്തി വൃത്തികെട്ട രീതിയിൽ അപമാനിച്ച ആ സഹോദരിയുടെ സംസ്കാരം പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ വാർത്ത ചിത്രീകരിക്കുന്ന സമയത്ത് ആ ഒരു സഹോദരിയെ അങ്ങേയറ്റം രൂക്ഷമായ രീതിയിൽ മോശമായ രീതിയിൽ അവഹേളിച്ച ഈ പവിത്രനെതിരെ ഒരു വാക്ക് പറയാൻ ഇവിടുത്തെ നവോത്ഥാന സാംസ്കാരിക നായകർക്ക് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ഈ നവോത്ഥാന സാംസ്കാരിക നായകർ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എടുത്തിട്ടിരിക്കുന്ന മേലങ്കി അത് നൈസായി അങ്ങ് ഊരി വെക്കുന്നതായിരിക്കും നല്ലത്. പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ ഒരു ലേബലുമായി ബന്ധപ്പെട്ട് ഇറങ്ങി ഇനിയും എന്താ പറയുക നാട്ട് നാട്ടിൻപുറത്ത് പറയുന്നത് പോലത്തെ വലിയ ടാക്സ് അടിക്കാൻ ചെന്നാൽ ആളുകൾ അടിച്ച് കരണം പൊട്ടിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ ഹിഡൻ അജണ്ടകൾ വളരെ വ്യക്തമായി സമൂഹത്തിന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഞങ്ങൾക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്.